പെൻഷൻ്റെ ഏറ്റവും പുതിയ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷനറുകളും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. 2025 ക്ഷേമ പെൻഷനും അതുപോലെ വാർദ്ധക്യകാല പെൻഷനും അതുപോലെ വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള പെൻഷനും 2025 തുടക്കത്തിൽ തന്നെ വമ്പൻ ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് സർക്കാർ. 2025-26 ബജറ്റ് ഫെബ്രുവരി 7-ന് അവതരിപ്പിക്കാനിരിക്കുകയാണ് ധനമന്ത്രി KN ബാലൻ നിർണായക പ്രഖ്യാപനം നടത്തിയത്. ബജറ്റ് അവതരണത്തിനുള്ള നാലാമത്തെ ഗഡു മുമ്പ് നാലാമത്തെ ഗഡു വിതരണവും ക്ഷേമ പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. ഇതോടൊപ്പം തന്നെ ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ തീരുമാനം. ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്, എത്ര രൂപ വർദ്ധിപ്പിക്കണം എന്നത്. സർക്കാരിനുണ്ടായ തിരിച്ചടി മറികടക്കാനാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും ക്ഷേമ പെൻഷൻ കൂട്ടാൻ നോക്കുന്നത്. കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിലും ഒക്കെ സർക്കാരിന് തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. അത് മറികടക്കാനാണ് സർക്കാരിന്റെ തിരക്കിട്ട ഈ നീക്കം. സാമൂഹിക ക്ഷേമ പെൻഷൻ 2500-ലേക്ക് എത്തിക്കും എന്ന പ്രകൃത പട്ടികയിൽ വാഗ്ദാനം നൽകിയ സർക്കാർ അത് പാലിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഒരു 100, 200, 300 വരെ വർദ്ധിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കാത്തിരിക്കുക. ആ സർക്കാർ തന്നെ മാസങ്ങളോളം 1600 രൂപ പെൻഷൻ മുടക്കിയിരിക്കുകയാണ്. ഇത് ലോക്സഭ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലും സർക്കാരിന് നേരിടുന്ന തിരിച്ചടിക്ക് ഇതും ഒരു കാരണമാണ്. ഇനി പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരാനിരിക്കെ തിരക്കിട്ട നീക്കമായി സർക്കാർ ക്ഷേമ പെൻഷൻ കൂട്ടാൻ ഒരുങ്ങുന്നു എന്ന് ആണിപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ജനുവരി മാസം 3200 ആയിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തുന്നത്. ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. 22ഓടെ വിതരണം തുടങ്ങി 28, 30ഓടുകൂടി അവസാനിപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. അപ്പോൾ ഇതുപോലത്തെ സർക്കാർ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോ ലഭിക്കാൻ ആ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭരാത്രി പ്രതീക്ഷയോടെ Vishnu creations.